ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കണേ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഫസ്റ്റ് തുണികളൊന്ന് കഴുകിയിടാമെന്ന് വെച്ചു. ഒരുപാട് തുണികളുണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ ഒന്ന് കഴുകിയിടാം കേട്ടോ. കഴുകി വിരിച്ചിടുകയാണ്. നല്ല വെയിലും നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇത് വിരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ തുണികളൊക്കെ അപ്പുറത്തെ പറമ്പിൽ കിടക്കുമെന്ന് അറിയില്ല. നല്ല കാറ്റാണ് കേട്ടോ. അതിനിടയ്ക്കതാ ഒരാളും കൂടി ഉണ്ട്. എന്റെ കൈയിന്റെ ചോട്ടിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയ പുതിയ കണ്ടന്റായിട്ട് നമുക്ക് വരാം. ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്തിട്ട് പോണേ കൂട്ടുകാരെ കേട്ടോ. അപ്പുറത്തെ വീട്ടിലത്തെ താത്താനെ കണ്ടിട്ടോ. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ തുണി ആറിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ മുറ്റം നല്ല അലമ്പായിട്ടാണ് കിടക്കണേ. ഫുള്ള് ഇലകളാണ്. നമ്മളപ്പുറത്തെ മണ്ണിലെ എസ്റ്റേറ്റാണ്. അതുകൊണ്ട് ഫുള്ള് അവിടെ ഈട്ടിമരമുണ്ട്. അതിന്മേലുള്ള ഇലകൾ മുഴുവൻ മുറ്റത്താണ് ഉണ്ടാവുക. പോരാത്തതിന് നേരെ തൊട്ടിപ്പുറത്തൊരു മൂച്ചിയുണ്ട്. അതിന്മേലുള്ള മാവിന്റെ, ഇപ്പോൾ മാവ് പൂത്ത് നിൽക്കുന്ന സമയമല്ലേ, ആ മാവിന്റെ പൂവും ഇലയൊക്കെ നമ്മളെ മുറ്റത്താണ് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. എത്ര ക്ലീൻ ചെയ്താലും ഒരു ഹാഫ് ആൻ അവറിന്റെ ഉള്ളിൽ പിന്നെയും അടിച്ച് ചൂലേ കാണാത്ത മുറ്റം പോലെ ആവും നമ്മളെ മുറ്റം. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് വരാം കേട്ടോ.
അതിനിടയ്ക്ക് ആ ദിവസം ഓരോ കുറുമ്പ് പണിയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ദീദിൻ്റെയും എൻ്റെയൊക്കെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നടന്ന് വരികയാണ്, അത് കാണിച്ചു തരികയാണ് കേട്ടോ. മോളും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അവൾക്ക് ചെവി വേദനയായിട്ട് അവൾ സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ അവൾ ലിയോനെ എടുത്ത് നടക്കുകയാണ്. ഇവൻ കണ്ടോ, ഇതാണ് എൻ്റെ പരിപാടി. നമ്മളെന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ നമ്മൾ സ്വീപ്പാക്കുക. അപ്പോൾ ഞാൻ അവിടുന്ന് അടിച്ചിങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അത് കണ്ടോ, കാറ്റ് അങ്ങോട്ട് തന്നെ എടുത്ത് കൊണ്ടുപോകുക കേട്ടോ. അവിടുന്ന് ഈ വേസ്റ്റൊക്കെ അടിച്ച് വരുന്നത്. ഇതാ ഒരുവിധം അടിച്ച് വാങ്ങി തീർത്തു കേട്ടോ. നമ്മളകത്തേത്തെ പണി തുടങ്ങാൻ പോവാണ്. അകത്ത് കയറി അതിനും വലിയ പണിയായിട്ടുള്ളത്. ഫുള്ള് വൃത്തിയായി കിടക്കുകയാണ്. മക്കൾ വീട്ടിലുള്ളൊരു ദിവസം കൂടി ആകുമ്പോൾ പിന്നെ പറയേണ്ടി വരില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ലിയോനെ ഒന്നെടുത്ത് അവൻ്റെ കണ്ണൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അവൻ്റെ ഇടയിൽ കണ്ണ് തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ അവൻ്റെ കണ്ണിൻ്റെ അവിടെ ഒരു ഇതിങ്ങനെ കെട്ടി വരും. അപ്പോൾ അവനൊന്നെടുത്ത് കണ്ണൊക്കെ ഒന്ന് തുടച്ച് അവനൊന്ന് തുടച്ച് കൊടുത്ത് റെഡിയാക്കി വിടുക കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഇതാ രണ്ടാളും ഉണ്ട്. ഞാൻ കുട്ടികളെ പോലെ കടന്നു തരും കേട്ടോ, കുഞ്ഞു കുട്ടികളെ മാതിരി. അപ്പോൾ അവനൊന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന് ചീവിയിട്ട് അവൻ്റെ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അവനെ വിട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി നമുക്ക് പണിയെടുക്കാമല്ലോ. അപ്പം അങ്ങനെ അവനൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. 2 മാസമായിട്ടുള്ളൂ കേട്ടോ അവന്. അപ്പോൾ അവനെയൊക്കെ ഒന്ന് നോക്കി അവനോട് കുറച്ചു നേരം കൊഞ്ചിച്ചിട്ടില്ലെങ്കിൽ അവന് ഭയങ്കര ഇതാണ്. അപ്പോൾ അവനൊന്ന് കൊഞ്ചിച്ച് ബാക്കി പണികളിലോട്ട് പോവാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ നമ്മൾ റൂമിലോട്ട് വന്നത്. ആ കട്ടിലിൻ്റെ അവിടെയൊക്കെ നല്ല പൊടി കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ രാത്രി എന്തെങ്കിലും നട്ട്സൊക്കെ കഴിച്ചിട്ട് പിസ്തയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് വെക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അവിടെ എത്ര ക്ലീൻ ചെയ്താലും രാത്രിയാകുമ്പോഴത്തേനും അവരതേമാതിരി തന്നെ ആക്കും. പിന്നെ പൊടിയും കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നോമ്പിൻ്റെ പണിയൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യണം ഞാൻ. എനിക്ക് എൻ്റെ ഒരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് തുടങ്ങാൻ മടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ഒന്ന് തുടങ്ങി സെറ്റാക്കണം. നോമ്പാകാറായില്ലേ. അപ്പം അങ്ങനെ അതാ മേലേക്കൊന്ന് തുടച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരാക്കിയിടാണ്. വോളൊക്കെ കണ്ടോ, അതൊക്കെ ആദുവിൻ്റെ കയ്യിലിരിപ്പാട്ടോ. എൻ്റെ ഫിതുമോളൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ ആദു കയ്യിൽ കിട്ടിയ പെൻസിലും പേനയെടുത്ത് വോളിലൊക്കെ വരയ്ക്കും. കുത്തി അവനോട് ദേഷ്യപ്പെട്ട അവൻ വേഗം പെൻസിലെടുത്ത് കുത്തി വരയ്ക്കുക, ചുമരുമ്പോൾ കൊണ്ടുപോയി കുത്തി വരയ്ക്കുക ചെയ്യട്ടോ അവന്. അവൻ അങ്ങനെയാണ് എൻ്റെ അടുത്ത് ദേഷ്യം തീർക്കുക. അങ്ങനെ മോളവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. മദ്രസ പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. മദ്രസയിലും പരീക്ഷ ആകാനായില്ല. അപ്പോൾ മദ്രസ പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വിരിച്ചിട്ട് കേട്ടോ. ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയ ബെഡ്ഷീറ്റാണ്, ഫിറ്റഡ് ബെഡ്ഷീറ്റാണ്. നല്ല ഉപകാരം കേട്ടോ, നല്ല യൂസ്ഫുള്ളാണ് ഇത്. മക്കളൊക്കെ ഉള്ള വീട്ടിൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊന്ന് വിരിച്ചിട്ട് രണ്ടു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോരുമ്പോൾ രണ്ട് ചാട്ടം മക്കൾ ചാടിയാൽ അതിൻ്റെ പാട്ടിന് പോകും. പക്ഷേ ഇത് നല്ലൊരു ഉപകാരമാണ്, നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റാട്ടോ. വിലയും കുറവാണ്, ബിലോ 300 ആയിട്ടേ ഉള്ളൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പക്ഷേ അതിൽ കാണിച്ച എക്സാക്റ്റ് കളറില്ലെങ്കിലും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ്, ഫിറ്റഡ് ബെഡ്ഷീറ്റ്.
അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചത് ഹാളിലോട്ട് പോയി. ഇത് എത്ര പറഞ്ഞാലും ഇവിടെ ഇങ്ങനെയായിരിക്കും, ഒക്കെ സോഫമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ സോഫേൻ്റെ ക്ലോത്തൊക്കെ ഒന്ന് നേരാക്കിയിട്ടിട്ട് ഞാൻ അടിച്ചു വരാൻ പോവാണ്. അതിൻ്റെ അപ്പുറത്തെ സോഫേൻ്റെ ഇതൊക്കെ ഒന്ന് വിരിച്ചിട്ട്, അത് വിരിച്ചിട്ടാൽ 2 മിനിറ്റ് കൊണ്ട് മക്കൾ വലിച്ചിടും, അല്ലെങ്കിൽ ലിയോ കടിച്ചു വലിച്ച് താഴെ ഇടും കേട്ടോ. അപ്പോൾ മക്കളെക്കാട്ടും കുറുമ്പാണ് ലിയോക്ക്. നമ്മളെവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കടിച്ച് വലിച്ച് തൂങ്ങി നാശാക്കിയിട്ടിട്ട് പോവും. അതാ മിററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, മിററൊക്കെ ആകെ ഇതായി കിടക്കുകയായിരുന്നു. അപ്പോൾ മിററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അതിനിടയ്ക്ക് ഹസ്ബൻഡ് വിളിച്ചിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വേഗം ഡ്രസ്സ് ചെയ്തതാ പോയി കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ എടക്കര വരെ പോവാണ്, ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ അങ്ങനെ എടക്കര വരെ പോവാം കേട്ടോ. ഇത് നമ്മൾ പോകുന്നൊരു വഴി അത്തിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലമാണ്. രണ്ട് ഭാഗവും തേയിലത്തോട്ടാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ചെറിയ ചെറിയ കൂരകൾ, ഈ എസ്റ്റേറ്റിൻ്റെ വീടുകളാണ്. എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് അവർ എസ്റ്റേറ്റ് താമസം കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ഈ കാണുന്നതൊക്കെ അങ്ങനെയാണ്, എസ്റ്റേറ്റിൻ്റെ വീടുകളാണ്. ഇവിടെ അങ്ങനെ ക്വാർട്ടേഴ്സ് പോലെ. ഇവിടെയൊക്കെ ഇപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാരാട്ടോ, ബംഗാളികളാണ് അധികം താമസിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ എസ്റ്റേറ്റ് വീടുകളുണ്ട്. എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഓൾമോസ്റ്റും ഇവിടെ താമസം കൊടുക്കും കേട്ടോ. ഇത് അവർക്കുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നവർക്കുള്ള ഹോസ്പിറ്റലാണ്. ഇത് അതിൻ്റെ അടുത്തുള്ളൊരു ഫാക്ടറി കേട്ടോ. നമ്മൾ തേയില ആക്കുന്ന ഫാക്ടറിയാണ്. പിന്നെ ഇപ്പുറം കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്. ഉള്ളിലോട്ടൊക്കെ പോയാൽ നല്ല കുന്നും മലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. പുറത്തുനിന്ന് വരുന്നവർക്ക് നല്ല ഇഷ്ടമാവും കണ്ടാൽ. ഇതാ ഫാക്ടറീൻ്റെ എൻട്രൻസ് ആട്ടത്. സൈഡിൽ രണ്ട് സൈഡിൽ വലിയ രണ്ട് മരങ്ങളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, റിലാക്സ് ആയിട്ട് പോയിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിനപ്പുറത്ത് കാണുന്ന കുന്നിൻ്റെ മുകളിലൊക്കെ പോണ ഉള്ളിലോട്ടുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും നേരമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ പോവാണ് കേട്ടോ. ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ റോഡാണ് കണ്ടില്ലേ. ഒരു ബസ് വന്നാൽ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകാൻ നമുക്ക് കഴിയില്ല. നമ്മൾ വെയിറ്റ് ചെയ്ത് അവരെ പുറകിൽ തന്നെ പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു ഏരിയയാണ് കേട്ടോ. ആ കുന്ന് കാണുന്നുണ്ട് നിങ്ങൾ. എനിക്ക് കുന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുന്നും മലഞ്ചെരിവൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ Devala പറഞ്ഞ ടൗണിലെത്തിയിട്ട് നമ്മൾ ഇത് ചെറിയൊരു ടൗണാണ്, പക്ഷെ അത്യാവശ്യം എപ്പോഴും നല്ല ആളും തിരക്കൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലമാണ് കേട്ടോ. Devala എന്നിവിടെ പറയുക. ഇതിവിടെ ചെറിയൊരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഈ സൈഡിലെ സിസ്റ്റർമാരൊരു ഹോസ്പിറ്റലാണ്. ഉച്ച ടൈം ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. ലഞ്ച് കഴിക്കാൻ പോയ ആൾക്കാരായിരിക്കും എന്ന് വിചാരിക്കണു. അല്ലെങ്കിൽ നല്ല തിരക്കുള്ളൊരു റഷിലൊരു ടൗണാണ് കേട്ടോ. നാടുകാണിക്കടുത്തുള്ളൊരു സ്ഥലമാണ് Devala എന്ന് പറയും. എൻ്റെ ഉമ്മച്ചീൻ്റെ നാടാട്ടത് Devala. അങ്ങനെ അങ്ങനെ പോവാണ്. നമ്മൾ നാടുകാണി ചുരം ഇറങ്ങിക്കൊണ്ട് നിൽക്കാം കേട്ടോ. നാടുകാണി എന്ന് പറയും. ആ റോഡൊക്കെ ഭയങ്കര മോശമായി കിടക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നാടുകാണി ഇപ്പോൾ ഏകദേശം ആ ചുരം നാടുകാണി കഴിയാനായി, ചുരം കഴിയാനായി. നാടുകാണി ചുരം എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതാ അവിടെ കഴിയാനായി ആ ഒരു ഭാഗം. ഇവിടെ ഏത് സമയത്തും ആന ഉണ്ടാവും കേട്ടോ. ആന ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. നമ്മളതാ ഏകദേശം വഴിക്കടവ് എത്താറായി കേട്ടോ. വഴിക്കടവല്ല, നമ്മളെ ചെക്ക് പോസ്റ്റ് എന്താ ആനമറി എന്ന് പറഞ്ഞൊരു ചെക്ക് പോസ്റ്റ് എത്താറായി. ആ ഒരു ഭാഗമാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്, ചുരത്തിൻ്റെ താഴെ ഭാഗം കേട്ടോ. അങ്ങനെ നമ്മൾ ചുരം കഴിഞ്ഞിട്ടോ. ഈ കാണുന്ന റെസ്റ്റോറൻറ്റ് നമ്മൾ ഒരുപാട് കാലം പണിയെടുത്തിട്ട് പണി തീരാതെ കിടന്നിരുന്ന സ്ഥലമാട്ടോ. അത് ഇപ്പോൾ തുറന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ നമ്മൾ വഴിക്കടവ് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ വഴിക്കടവ് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തിയതാ. ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു, എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ കണ്ടു കേട്ടോ. അങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ പിന്നെയും പോയതാ. എടക്കര പാലാണ് കേട്ടോ ഈ കാണുന്നത്. എടക്കര എന്ന് പറഞ്ഞ സ്ഥലം എടക്കര, മലപ്പുറം ജില്ലയിലെ എടക്കര പാലാണ്. ഞങ്ങൾ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. അങ്ങനെ അതോ എടക്കര ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ് പ്രസ്റ്റേജ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ബ്രോസ്റ്റ് ഭയങ്കര ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞിട്ട് അവിടെ നിന്ന് കഴിക്കാൻ പോയാണ് കേട്ടോ. ബ്രോസ്റ്റ് കഴിക്കാൻ കയറി. പക്ഷേ ബ്രോസ്റ്റ് മക്കൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഓർഡർ ചെയ്തത് മന്തിയാണ് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു അൽഫാം മന്തിയും നോർമൽ ഇതാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു തിരിച്ചു പോരാൻ നിൽക്കുകയാണ് കേട്ടോ. മക്കൾക്ക് മന്തി അവിടെ ഫേമസ് ആയത് ബ്രോസ്റ്റാണ്. എനിക്കും ബ്രോസ്റ്റ് കഴിക്കാൻ ഇഷ്ടമുണ്ടായില്ല, അപ്പോൾ മന്തി കഴിച്ചു. മക്കളൊക്കെ മന്തി കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ തിരിച്ചു വരാൻ നിൽക്കാം കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ കാണാൻ. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. ഫാമിലിക്ക് ഒരുപാട് ഫാമിലിയും ഇവരൊക്കെ ആയിട്ട് പോയാൽ നല്ല സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. നല്ല സർവീസുമാണ് അവരത്. പ്രസ്റ്റേജ് എന്നാട്ടോ പറയുക. അങ്ങനെ അവിടുന്ന് തിരിച്ചു വന്നു. ഞങ്ങളൊരു എന്റെ ഒരു ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അവർക്ക് മാമ ടോയ്സ് വാങ്ങാൻ പൈസ കൊടുത്തിട്ട് ആ ടോയ്സ് വാങ്ങിയതിന്റെ സന്തോഷം പറയാം കേട്ടോ. ഫിദു ആൻറ്റിനോട് ഇതിൽ പറയാം ടോയ്സ് വാങ്ങിയെന്നൊക്കെ പറയാണ് കേട്ടോ. ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.